ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. പണത്തെ, സമ്പത്തിനെ, സമൃദ്ധിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്ന ധ്യാനം. ഈ സമയം നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഒരു ശാന്തമായ ഇടത്തിരിക്കുക. കണ്ണുകൾ അടയ്ക്കുക. ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. ഹോൾഡ് ചെയ്യുക. സാവധാനം പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോഴും നമ്മുടെ മനസ്സും ശരീരവും റിലാക്സ് ആകുന്നത് നമ്മളിപ്പോൾ അനുഭവിക്കുകയാണ്. Breathe in, hold, breathe out. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും റിലാക്സ് ആയിരിക്കുകയാണ്. നമ്മളുടെ മനസ്സ് നിശബ്ദമായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സൃഷ്ടിയുടെ മധ്യത്തിൽ പണത്തിൻ്റെ എനർജിയുമായി ബന്ധപ്പെടുവാൻ പോവുകയാണ്. Thank you universe, thank you universe, thank you universe. ഓരോ ശ്വാസത്തോടും നിന്റെ ശരീരം ശാന്തമാകുന്നു. ഓരോ ശ്വാസത്തോടും നിന്റെ മനസ്സ് തുറക്കുന്നു. നീ ഇപ്പോൾ പണത്തിൻ്റെ എനർജിയോട് പൊരുത്തപ്പെടാൻ തയ്യാറാവുകയാണ്. ശാന്തമാകൂ, ശാന്തമാകൂ, ശാന്തമാകൂ. പണത്തിൻ്റെ എനർജിയെ അനുഭവിക്കാം. പണമെന്നത് വെറും കാശല്ല, അതൊരു എനർജിയാണ്. അത് നമ്മളുടെ അരികിലേക്ക് ഒഴുകി വരുമ്പോൾ നാം അത് സ്വീകരിക്കുവാൻ തുറന്നിരിക്കണം. ഇപ്പോൾ ചിന്തിക്കുക.